Bigg Boss Season 6-ന്റെ winner ആരാകും? യൂട്യൂബ് പോളുകളിൽ ആരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്? മറ്റ് കണ്ടസ്റ്റന്റ്സ് എല്ലാവരും കൂടി ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കണ്ടസ്റ്റന്റ് ആരാണ്? സപ്പോർട്ട് ഇല്ലാതെ നിൽക്കുന്ന കണ്ടസ്റ്റന്റ്സ് ആരൊക്കെയാണ്? ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തൊക്കെയാണ്? ഗബ്രി ഇവിടെ റസ്മിനെ എതിരെയാണ് സംസാരിക്കുന്നത്. നീ ഒരാളെ വിശ്വസിക്ക്, ഒന്നുകിൽ എന്നെ അല്ലെങ്കിൽ റസ്മിനെ. പുറത്തിറങ്ങിയ ശേഷം മറ്റുള്ളവരുടെ അമിത പുകഴ്ത്തലിൽ വീഴരുത്, അഹങ്കാരിയാവരുത്. മറ്റുള്ളവർ അമിതമായി നിന്നെ താഴ്ത്തിക്കെട്ടും, അതിൽ വീണ് ഡിപ്രസ്ഡും ആവരുത്. ബാലൻസ് ചെയ്ത് നിൽക്കണം. ഒരു പാവ ജാസ്മിന് കിട്ടിയിട്ടുണ്ടല്ലോ, ആ പാവ എടുത്തു വെച്ചിട്ട് ഗബ്രി ഇതൊക്കെ എവിക്റ്റഡ് ആവേണ്ട സമയമായല്ലോ. ടോപ്പ് 6 കഴിഞ്ഞില്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ അതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു 4 മണി കഴിയുമ്പോഴത്തേക്കും സുരേഷ് സാർ അകത്ത് കയറും. ഇനി അടുത്ത് നിഷാന വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഇനി യൂട്യൂബിലെ പോൾസ്, ബിഗ് ബോസുകളിലെ എല്ലാ സീസണുകളും നമുക്ക് വിന്നറിനെ തരുന്ന യൂട്യൂബ് പോൾസ്, പ്രേക്ഷകരുടെ പോള്, പ്രേക്ഷകർ കുത്തുന്ന പോള് പറയുന്ന പ്രകാരം ജിൻഡോ, ഞാൻ എല്ലാ ദിവസവും പോൾ ഇടുന്നുണ്ട്. എല്ലാ ദിവസത്തെയും എനിക്ക് തോന്നുന്നു ഡേ 1 തൊട്ട് മാറി മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായിട്ട് പോളുകളിൽ കണ്ട പേര് ജിൻഡോ 47%. ജിന്റോയുടെ പോൾ ശരിക്കും പറഞ്ഞാൽ കുറയാണ് ചെയ്തത് കേട്ടോ. സത്യം പോളിനകത്ത് നേരത്തെ ഒരു 60 ഉണ്ടായിരുന്നു, ഇപ്പം 47%. ജാസ്മിൻ തൊട്ട് താഴെ 25%. അർജുൻ അതിനെക്കാട്ടി തൊട്ട് താഴെ 21%. ഏകദേശം എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും ഒരേപോലെ തന്നെ ആയിരിക്കും. ഋഷിയും അഭിഷേകും, ഋഷിക്ക് അഭിഷേകിന് 5%, ഋഷിക്ക് 3%. അതും ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ ജിൻഡോ നല്ല ലീഡിലാണ് നിൽക്കുന്നത് യൂട്യൂബ് പോൾ പ്രകാരം കേട്ടോ. യൂട്യൂബ് പോൾസ് പ്രകാരം ജിൻഡോ നല്ല ലീഡിലാണ് നിൽക്കുന്നത്, ഏറ്റവും ലീഡിലാണ് നിൽക്കുന്നത്. 47% ഉണ്ട്. ജാസ്മിൻ 25%. അതിൻ്റെ പകുതിയാണ് കാണുന്നത്. ഇവിടെ മറ്റ് കണ്ടസ്റ്റന്റുകളെല്ലാം എനിക്ക് തോന്നുന്നു അവരെല്ലാവരും കൊടുത്തു കഴിഞ്ഞു അവരുടെ അഭിപ്രായങ്ങളെല്ലാം. അർജുനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരും, ഒരുവിധം എല്ലാവരും. എനിക്ക് തോന്നിയത് മാത്രമല്ല, എല്ലാവരും എയർപോർട്ടിൽ പോകുമ്പോഴൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്കൊന്ന് അൻസിബ ഋഷീനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അഭിഷേകിനെ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും ജിൻഡോ സപ്പോർട്ട് ചെയ്യാൻ ആകെ കൂടെ ഉള്ളത് രതീഷാണ്. എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്. ശരണ്യ ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല. ബട്ട് ജിന്റോനെ സപ്പോർട്ട് ചെയ്യാൻ രതീഷുണ്ട്. രതീഷിന് എന്തെന്നുള്ളത് വോട്ടൊന്നുമില്ലല്ലോ, പുള്ളിക്കാരന് ഒരു വോട്ട് ബാങ്ക് ഒന്നും ഇല്ല, എല്ലാം പോയില്ലേ. അതേപോലെ തന്നെ ജാസ്മിന് സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊന്ന് ഗബ്രിയുണ്ട്, പക്ഷെ റസ്മിനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് എനിക്ക് തോന്നുന്നു ഗബ്രി അവിടെ പറഞ്ഞ വിഷയങ്ങൾ റസ്മിൻ എഗൻസ്റ്റ് ആണ്, ജാസ്മിനെതിരായിട്ട്. ജാസ്മിനോട് പറഞ്ഞത് നീ വിശ്വസിക്കുന്ന ആൾക്കാർ, നീ എടുത്ത് തലയെ കയറ്റിയിരിക്കുന്ന ആൾക്കാരെ കുറിച്ച് നീ ആലോചിക്കണം, പുറത്ത് പോകുമ്പോൾ അറിയും എന്നൊക്കെ. അപ്പൊ അർജുനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും കേട്ടാ. ഞാൻ ആലോചിക്കുന്നതേ എന്തൊരു ലോകമാണെന്നാണ് കേട്ടാടാ.
അർജുനെ ആരും ഈ പറയണ ആരും അർജുനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. സത്യം, അർജുന ആരും അവിടെ ടാർഗറ്റ് ചെയ്തിട്ടില്ല. അർജുൻ അവിടെ ആർക്കും എഗൻസ്റ്റ് കളിച്ചിട്ടുമില്ല, വായും തുറന്നിട്ടില്ല, ഒന്നും തോന്നില്ല. ഞാൻ ആലോചിക്കണത് ഈ പറയുന്ന ആൾക്കാരെല്ലാം എന്ത് മനോഹരമായിട്ടാണ് കളിച്ചത് അല്ലേ? ഈ ബാക്കിയുള്ള എവിക്റ്റഡായ കണ്ടസ്റ്റൻസേ എത്ര രസമായിട്ടാണ് കളിച്ചത്, ഗെയിമുകൾ കളിച്ചത്, ടാസ്കുകൾ കളിച്ചത്. ഇന്ന് പവർ റൂമാണ് കാണിച്ചത്. ഇന്നത്തെ ആ ഒരു അവരുടെ വീഡിയോയിൽ അവരുടെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടിരുത്തി കാണിച്ചത് പവർ റൂമിൻ്റെ കാര്യങ്ങളാണ്. അതിനകത്തൊക്കെ എല്ലാവരും എന്ത് രസമായിട്ടാണ് പവർ റൂം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഗബ്രിയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത് പവർ റൂമിൻ്റെ കാര്യത്തിൽ. ജിൻഡോ, ഗബ്രിയാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു ലീഡ് ചെയ്ത് നിൽക്കുന്നത്. സിബിൻ്റെ പോർഷൻ കാണിച്ചില്ല. എന്ത് രസമായിട്ടാണ് എല്ലാവരും ടാസ്കുകൾ കളിച്ചത്. ഒരാൾ പോലും ഇല്ല ടാസ്ക് കളിക്കാതെ മാറുന്നത്. എനിക്കൊന്ന് നോറ വരെ ടാസ്ക് കളിച്ചിട്ടുണ്ട്, നോറ വരെ ടാസ്ക് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അർജുനെയാണ് ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്തായിരിക്കും? എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോയും ജാസ്മിനും എഗൻസ്റ്റ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അതായിരിക്കാം. ഒന്നെങ്കിൽ ജിന്റോയും ജാസ്മിനോ വിന്നർ ആവരുത്. അതല്ല, എനിക്കൊരു പുറത്തു നിന്നൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയ കാര്യമാണ്. കോമൺ സെൻസ് വിചാരിച്ചാൽ, കോമൺ സെൻസ് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ ജാസ്മിനോ ആവാൻ പാടില്ല. അപ്പൊ പിന്നെ എന്റെ തൊട്ട് താഴെ നിൽക്കുന്ന അർജുനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പച്ചയ്ക്ക് നിങ്ങളോട് പറയണത്, ഇത് നമുക്കും തോന്നിയ കാര്യം. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ ടോപ്പ് 5-നകത്ത് അല്ലേ, ഈ ടോപ്പ് 10-നകത്ത് ഞാൻ എപ്പോഴും പറഞ്ഞ ആകെ കൂടെ എന്തെങ്കിലും കളിച്ചിട്ടുള്ളതോ സീസണിൽ എന്തെങ്കിലും ഒരു സീസണിൽ എന്തെങ്കിലും അല്ല, സീസണിൽ ഇവര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ജാസ്മിൻ, ജിൻഡോ, ഗബ്രി, പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് പേര്, വേറെ ആരാ ഉണ്ടായിരുന്നത്? അപ്പം അവരെ പറയാതെ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരാളെ പറയുമ്പോ ഉണ്ടല്ലോ ഞാനിങ്ങനെ ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം എന്ന് അല്ലേ? നിങ്ങളും ആലോചിക്കുന്നില്ലേ എന്താ സംഭവം ഇത്? ജാസ്മിനും ജിൻഡോനെയും ആരുമില്ല സപ്പോർട്ട്. അപ്പൊ അതാണ് ഗബ്രി ഇവിടെ ജാസ്മിനോട് ഇരുന്ന് പറയുന്നത് കേട്ടാ. ആക്ടിവിറ്റി ഏരിയയില് നമ്മുടെ നിഷാന വന്നു. നിഷാന വന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ജാൻമണിക്ക് കൈയൊന്നും കൊടുത്തില്ല കേട്ടോ നിഷാന. ഇവർ തമ്മിലൊരു ഇന്റേണൽ വാർ നടക്കുന്നുണ്ട്. ശരണ്യ, അപ്സര, ജാൻമണി, നിഷാന, പിന്നെ ആരൊക്കെയാണ്, പിന്നെ ആരൊക്കെയോ തമ്മിൽ ഇന്റേണൽ വാറൊക്കെ നടക്കുന്നുണ്ടേ. അത് പോട്ടെ, അത് പുറത്തെ കാര്യമല്ലേ. ജാസ്മിൻ ഗബ്രിയോട് പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. നീ ഒരിക്കലും ഓവറായിട്ട് ചിന്തിക്കരുത്. ലോകം മുഴുവൻ നീ ഓപ്പോസിറ്റായിട്ട് നിന്നാലും എനിക്ക് തോന്നുന്നു ഗബ്രി കറക്റ്റ് കാര്യങ്ങളാണ് ജാസ്മിൻ പറഞ്ഞു കൊടുത്തത്. നീ ഒരുപാട് ചിന്തിച്ച് കൂട്ടരുത്. പുറത്താകുമ്പോൾ പല സംഭവ വികാസങ്ങൾ നടക്കും, പുറത്ത് പല നെഗറ്റീവ് കാര്യങ്ങളും നടക്കും കേട്ടാ. നീ ആര് പറയണതാണ് വിശ്വസിക്കുന്നത്? ഇവിടെ നിന്ന് വന്ന് അപ്പൊ ജാസ്മിൻ ശരണ്യ പറഞ്ഞു, റസ്മിൻ പറഞ്ഞു, പിന്നെ നീ പറഞ്ഞു. ഇതിൽ നീ ആര് പറയണതാണ് വിശ്വസിക്കുന്നത്? റസ്മിനെ നിന്നെയും, എടീ നീ റസ്മിനും എന്നിലും നീ ആര് പറയണ വിശ്വസിക്കുന്നത്? രണ്ടുപേരെയും. അതാണ് നിന്റെ കുഴപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് റസ്മിനെ വിശ്വസിക്കരുതെന്നാണ് ജാസ്മിനോട് പറയുന്നത്. ഇതൊരു ഗെയിമാണ്, പുറത്തെ കാര്യങ്ങളല്ല, ഇതൊരു ഗെയിമാണ് കേട്ടാ.
നടക്കുക. അപ്പം ഗബ്രി ഓക്കെ ശരി, നീ എന്നോട് ഞാനിനി മിണ്ടുന്നില്ല, ഓക്കെ, ഇവിടെ നിറങ്ങുമ്പോൾ നീ മൈൻഡ് ഓപ്പൺ ആക്കി വെക്കണം. നിനക്ക് ഒരുപാട് പേര്, ഞാൻ മനസ്സിലാക്കിയ കാര്യം റസ്മിൻ ജാസ്മിൻ പറഞ്ഞു കൊടുത്തത് ഞാൻ പറഞ്ഞുതരാം. 10-ൽ 8 പേരും നിന്നെ വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ്. അതെങ്ങനെ 10-ൽ 8 പേരും വന്ന്? അപ്പോൾ ജാസ്മിൻ ഏ എന്നൊക്കെ പറയുന്നുണ്ടേ, പക്ഷെ അതൊരു അമിതമായ ഒരു ഇത് കൊടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യമായിട്ടും ഗബ്രി പറഞ്ഞു കൊടുത്തതാണ് കറക്റ്റ് പോയിന്റ്. ഗബ്രി പറഞ്ഞു കൊടുത്ത പോയിന്റാണ് കറക്റ്റ് പോയിന്റ്. നിന്നെ ഓപ്പോസിറ്റായിട്ട് പറയാൻ, നിന്നെ നെഗറ്റീവ് അടിക്കാൻ ഒരുപാട് പേരുണ്ടാവും, അതിൽ നീ ഡിപ്രസ്ഡ് ആവരുത്. നിന്നെ പൊക്കിയടിക്കാൻ ഒരുപാട് പേരുണ്ടാവും, നീ ഒരിക്കലും അഹങ്കരിക്കരുത്. നീ എപ്പോഴും ബാലൻസ് ചെയ്ത് നിൽക്കണം. അതാണ് എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഗബ്രിയുടെ കാര്യം. അപ്പോൾ ഇവിടെ ജിൻഡോയും അപ്സരയും രതീഷും കൂടെ രാവിലെ തൊട്ട് തുടങ്ങിയ ഡിസ്കഷനാണ്. അപ്പോൾ ജിൻഡോ ഇവിടെ അപ്സര പറയുന്നുണ്ട് ഞാൻ എങ്ങനെ ഔട്ടായി, ഞാൻ എങ്ങനെ ഔട്ടായി എന്നുള്ള വിഷമത്തിലാണ് അപ്സര ഇപ്പോഴും നിൽക്കുന്നത് കേട്ടാ. എങ്ങനെ ഔട്ടായി, ഞാനൊരു ഗ്രൂപ്പിലും പെട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ ജിൻഡോ പറയുന്നുണ്ട് സിജോ ഇൻഡിവിജ്വലായിട്ട് നിന്നിരുന്നെങ്കിൽ സിജോ കയറി വന്നേനെ, സിജോ ഇപ്പൊ ഗ്രൂപ്പ് കളിച്ച ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അർജുനായിരിക്കും ഉദ്ദേശിച്ചത്. എന്നിട്ട് സിജോ ഔട്ടായി, ഇപ്പൊ എന്ത് പറ്റി, എന്തെങ്കിലും കിട്ടിയാ? ഒന്നും കിട്ടിയില്ല. ഇനി ഇവിടെ അപ്സരയും റസ്മിനും കൂടെ സംസാരിക്കുന്നുണ്ട്. ഷോ എന്നെ അപ്സര എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുമോ ബിഗ് ബോസേ? അപ്പൊ റസ്മിൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അങ്ങനെ അപ്പൊ കൺഫെഷൻ റൂമിൽ വിളിക്കും. അപ്പോൾ അപ്സര പറയുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും വീഡിയോയിൽ, അതായത് ഇവർക്ക് വീഡിയോ കാണിച്ചു കൊടുത്തു, പവർ റൂമിന്റെ വീഡിയോ ആണ് കാണിച്ചു കൊടുത്തത്. വീഡിയോയ്ക്കകത്ത് ഇവർ ഫോക്കസ് ചെയ്യുന്നത് ടോപ്പ് 5-നെ ആയിരിക്കുമല്ലോ, പക്ഷെ അവരെക്കാട്ടി ഉണ്ടായിരുന്നത് നമ്മളാണ്, അവരുടെ കൂടെ തിളങ്ങി നിന്നത് നമ്മളൊക്കെയാണ്. അപ്പൊ റസ്മിൻ പറയാണ് നമ്മളും ഇതിനകത്ത് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. റസ്മിൻ എടാ ഔട്ടായവരൊക്കെ ടോപ്പ് 10-ന് മേകളിൽ, ടോപ്പ് 10-ന് പുറത്ത് ഔട്ടായവരെല്ലാം കളിച്ചവരാണ്. അതല്ലേ എന്റെ വിഷമം. എനിക്ക് ഈ ടോപ്പ് 10 തൊട്ട് തുടങ്ങിയ വിഷമമാണ്. നിങ്ങൾക്കറിയാമോ എന്റെ വിഷമം എന്തൊക്കെയാണെന്ന്? ഇത് ഡിസർവിങ് ടോപ്പ് 10 പോലും അല്ല. പലരും ചോദിക്കുന്നുണ്ട് ഡിസർവിങ് ടോപ്പ് 5 ആണോ എന്ന്. ഞാൻ ഡിസർവിങ് ടോപ്പ് 10 പോലും അല്ലെന്നാണ് ഞാൻ ഒരു മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളടുത്ത്. ഒരു മാസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഡിസർവിങ് ടോപ്പ് 10 പോലും. കാര്യം ഞാനിത് റിവ്യൂ ചെയ്യല്ലേ, എത്ര മാസം, 4 മാസമായിട്ട് ഞാൻ അതിന്റെ പുറകെ ഇരുന്ന് റിവ്യൂ ചെയ്യാണ്. ഡിസർവിങ് ആയിട്ടുള്ള ടോപ്പ് 10 പോലും ഇല്ല ഈ സീസണിൽ. എന്തൊക്കെയോ ആരൊക്കെയോ ഒന്നും കളിക്കാത്ത കുറെ എണ്ണത്തിനെ പിടിച്ച് ടോപ്പ് 10 ആക്കി വെച്ച് എനിക്ക് മനസ്സിലാവണില്ല. അതിനകത്ത് ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യം, ആകെ കൂടെ കളിച്ചത് ജിൻഡോയും ജാസ്മിനും അതിനകത്തുള്ളവരിൽ. അയ്യോ പവർ റൂം ഉണ്ടായിരുന്നെങ്കിൽ ഇവരും ഔട്ടായി പോയേനെ കേട്ടാ. പവർ റൂം കൺസെപ്റ്റ് അന്ന് നിർത്തിയില്ലായിരുന്നെങ്കിൽ മിക്കവാറും ജിന്റോയും ജാസ്മിനും കൂടെ പുറത്താവുമായിരുന്നു. അപ്പൊ പിന്നെ സമാധാനമായി, ഒന്നും കളിക്കാത്ത എല്ലാവരും കൂടി നിന്ന് നമുക്ക് കുശാലാക്കാം, അങ്ങനെ ആവുമായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ആകെ ഉണ്ടായിരുന്ന അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഈ അപ്സരയും റസ്മിനും ഒക്കെ ഈക്വലി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് സീസൺ 6-ലേക്ക്. റസ്മിൻ നെഗറ്റീവായി, അത് കളിച്ചത് കൊണ്ടാണ് നെഗറ്റീവായത്. വാ തുറക്കാതെ അടച്ചു വെച്ചോണ്ടിരുന്നെങ്കിൽ നെഗറ്റീവ് ആവൂല. ഓ നല്ല ഹ്യൂമൻ ബീങ് എന്ന് പറഞ്ഞേനെ, മനസ്സിലായ? അതെല്ലാവർക്കും പറ്റും, വാ അടച്ചു വെച്ച് മിണ്ടാതെ അവിടെ നിന്നാൽ മതി ഒരു കോണിൽ. പക്ഷെ റസ്മിൻ കളിച്ചു, അപ്സര കളിച്ചു, എല്ലാരും കളിച്ചു, പക്ഷെ ആരും ഇല്ല. അതാണ് പ്രശ്നം. ഇനി വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ജാൻമണി അവിടെ കിടന്ന് തകർത്ത് വാരുന്നുണ്ട്. ഞാനും ഞാൻ എന്നെ നോമിനേഷനിലിട്ടു, എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ്? അപ്പൊ ജിൻഡോ അവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഗബ്രി ജിൻഡോ, നീ ജിൻഡോയ്ക്കെതിരായിട്ട് നിന്നില്ലേ? അത് സത്യം പറഞ്ഞാൽ പലരും നിനക്കെതിരെ എടുത്ത് ഉപയോഗിച്ചു. ജിൻഡോ നിന്റെ വായിന്ന് വന്നല്ലോ ജിൻഡോ, അതായത് ഞാൻ ജാസ്മിൻ കാരണമാണ് ഗബ്രി ഔട്ടായെന്നുള്ളത്. ആ സംഭവം പലരും നിനക്കെതിരെ കളിച്ചു എന്ന് ഗബ്രി പറയുന്നുണ്ട്. പിന്നെ എനിക്ക് അപ്പോൾ ജാസ്മിൻ പറഞ്ഞു അത് നിനക്ക് മനസ്സിലാവില്ല, അത് എനിക്ക് മനസ്സിലാകും മോളെ എന്ന് ഗബ്രി പറയുന്നുണ്ട്. പിന്നെ അവിടെ ഒരു പാവ കിട്ടിയായിരുന്നല്ലോ, ആരുടെ പാവയെന്ന് ഞാൻ പറയുന്നില്ല. ആ പാവ എടുത്തു വെച്ചിട്ട് ഗബ്രി, ഓ ഇത് ടോപ്പ് 6-ൽ പോയില്ലേ, ഇത് എവിക്റ്റഡ് ആവേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും ഗബ്രി കുറച്ച് നേരം കണ്ണുമേൽ കണ്ണ് നോക്കിയിരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്തൊക്കെയോ ഹിന്റ് കൊടുക്കുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടാ. അപ്പോൾ പരസ്പരം നോക്കി കുറച്ച് നേരം നിൽക്കുന്നു. എന്തായാലും നീ ഓവർ എക്സൈറ്റഡ് ആവണ്ട. ഈ റസ്മിൻ ജാസ്മിനെ ഭയങ്കര എന്തോ സംഭവമാക്കി വെച്ചേക്കണത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം പുറത്ത് ആ കുട്ടിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, അത് ആ കുട്ടിക്ക് താങ്ങാൻ പറ്റില്ല. അതാണ് റസ്മിനെ പിടിച്ച് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തത്. എന്തിനാണ് ഇങ്ങനെ ഓവറായിട്ട്, ഓ നിനക്ക് പുറത്തിറങ്ങുമ്പോൾ 10-ൽ 8 പേര് നിന്നെ വന്ന് കെട്ടിപ്പിടിക്കും, ഒന്നുമില്ല. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് ജാസ്മിന്, ഒരുപാട് സൈബർ അറ്റാക്സ് കിട്ടാൻ കിടക്കുകയാണ്. അതൊന്നും ആ കുട്ടി സന്തോഷിച്ച് പുറത്തേക്ക് ഇറങ്ങും, അവസാനം കിട്ടണത് മൊത്തം അറ്റാക്കുമായിരിക്കും. അത് താങ്ങാൻ പറ്റൂലത്. അങ്ങനെ ഒന്നും ഗബ്രി പറഞ്ഞു കൊടുത്തതാണ് കറക്റ്റ് കാര്യങ്ങൾ. നിന്നെ കുറ്റപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും, നീ വിഷമിക്കരുത്. നിന്നെ പൊക്കാൻ ആൾക്കാരുണ്ടാവും, നീ അതിൽ അഹങ്കരിക്കരുത്. നീ ബാലൻസ് ചെയ്ത് നിൽക്കുക, അതാണ് കറക്റ്റ്. അല്ലാണ്ട് പുറത്തിറങ്ങുമ്പോൾ നിന്നെ വന്നങ്ങ് വാരി മൂടും, അത് അങ്ങനെ അവസാനം നേരെ തിരിച്ചായിരിക്കും ഉണ്ടായി. ആ കുട്ടിക്ക് താങ്ങാൻ കഴിയില്ല അതൊന്നും. ഏറ്റവും കൂടുതൽ ഈ സീസണിൽ സൈബർ അറ്റാക്ക് കിട്ടാൻ പോണത് ജാസ്മിനാണ്. അതെന്തൊക്കെയാണ് ശരി തന്നെ, ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്തത് ജാസ്മിനാണ്. സ്വന്തം റിസ്ക് എടുത്ത് കളിച്ച് ജാസ്മിനാണ്. പക്ഷേ ഒന്നും ആയില്ല, വിന്നർ ആവാൻ പറ്റിയില്ല എങ്കിൽ ഭയങ്കരമായ അറ്റാക്ക് ആ കുട്ടിക്ക് രണ്ടും എല്ലാം കൂടി താങ്ങാൻ പറ്റൂല, അത്രേ എനിക്ക് പറയാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഗബ്രി പറഞ്ഞു കൊടുത്ത കാര്യം വളരെ കറക്റ്റാണ്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് റസ്മിൻ, ഓ നിനക്ക് പുറത്ത് സൂപ്പറാണ്, പുറത്ത് സൂപ്പറാണ്, എന്ത് സൂപ്പർ? പിന്നെ പുറത്ത് സൂപ്പർ, പുറത്ത് രണ്ടും ഉണ്ട് ജാസ്മിന്, നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. ഒരിക്കലും പോസിറ്റീവ് മാത്രമാണെന്ന് ഒരിക്കലും പറയരുത് ആരോടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെഗറ്റീവ് ഉണ്ടാകും. കാരണം നിങ്ങൾ വന്നേക്കുന്നത് ബിഗ് ബോസ് മലയാളത്തിലേക്കാണ്. മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും മൊത്തം പോസിറ്റീവ് ആകുമോ? ഒരിക്കലും ആവില്ല. വാ അടച്ച് നിന്നാ വരെ നെഗറ്റീവാ. <laughs> അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.